അപ്പൊ അതെ, രാവിലെ തന്നെ സണ്ണിചേട്ടൻ സംഭവങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ചീര, റെഡ് ചീര, നല്ല ചീരയല്ലേ ചേട്ടാ?
അത് കൊഴിഞ്ഞു വീണു. ആ, ഇപ്പൊ തന്നെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴുകി അവിടെ കൊണ്ട് ഇങ്ങനെ ആ ചേട്ടൻ വെക്കാൻ പോയപ്പോ ഞാൻ എടുത്തിട്ട് വന്നു ഫ്രഷ് മീൻ ഉണക്കിയിട്ട് അങ്ങോട്ട് എടുത്ത് കവറിലാക്കിയിട്ടുള്ളൂ.
കട്ട് ചെയ്ത് പറമ്പിന്ന് ഇടാൻ പോയപ്പോ ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ? ഇതെന്തിട്ടാ? ഉണക്കമീൻ തന്നെ. ഇത് അവലോസ്.
അവലോസ് പൊടി ചൂടില്ലേ അതിന്?
ഏയ് ചെറിയ ചൂടുണ്ട്, ഇപ്പൊ പിടയ്ക്കുന്ന ചൂടാണ്.
ചെറുതായിട്ട് ചെറിയ ചൂടുണ്ട്.
പിന്നെ മെയിനായിട്ട് ഇന്ന് ഞാൻ പറഞ്ഞത് മാങ്ങയായിരുന്നു കേട്ടോ.
നമുക്ക് ചോനി ഉണ്ടാവും കേട്ടോ,
ഇപ്പൊ തന്നെ കുറച്ച്
മേത്താവാണ്ട് നോക്ക്.
4 മാങ്ങ വേണ്ടായിരുന്നു, സാരില്ല.
അല്ല, രണ്ടെണ്ണം നാളായാലും വെക്കാലോ.
ഓക്കെ, അപ്പൊ ഇപ്പൊ വാടി വാങ്ങിയാന്നോ? ഇപ്പൊ തന്നെ കുറച്ച് തന്നെ ഒരു ചെറിയൊരു പാട്ടുണ്ടല്ലോ, കാറ്റടിച്ച് പാടിയതാണോ?
ആണ് ഞാൻ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് അല്ല, മഴയല്ലേ, ഇപ്പൊ ചൂടാറിയുണ്ടോ അതിന്റെ.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ഇന്ന് ഞാൻ മീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാങ്ങയും മീൻ ചെമ്മീൻ മാങ്ങിയിട്ട് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്.
എന്തൊരു മീനാ?
അപ്പൊ സവോള സംഭവളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ സണ്ണിചേട്ടൻ ഇന്ന് വെജ് കറി ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പൊ ഇനി ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോട്ടെ, ഉണ്ടാക്കട്ടെ.
Thank you.
എന്തായാലും ശരിയായിട്ടല്ലേ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിന്നിട്ട് അത് ചൊറി പിടിച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവേ ഓട്ട.
ആട്ടലിട്ട് ആടുമ്പൊക്കെ ദേ നിലത്തേക്ക് വീണോണ്ടിരിക്കുക. ചൊറി പിടിച്ച സാധനങ്ങളോ? ഓ ആ
അതെന്തായാലും കളയേണ്ടി വരും. അപ്പൊ എന്തായാലും ഇത് കിട്ടിയ സ്ഥിതിക്ക് ഇത് വെച്ച് രണ്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കഞ്ഞിയാണ്. അപ്പൊ കുത്തരിക്കഞ്ഞിയും അതുപോലെ തന്നെ ചെറുപയറുപ്പേരിയും അച്ചാറും. ഇന്നലെ ഞങ്ങൾ മേടിച്ച അച്ചാറാണ് കേട്ടോ, പാവയ്ക്കച്ചാറ് സൂപ്പറായിരുന്നു. പിന്നെ അതേ ചേച്ചി ഇവിടെ നമ്മുടെ കറിക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണെങ്കിൽ ചെറിയ രീതിയിൽ മഴ ഉള്ളൊരു ക്ലൈമറ്റാണ്. രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ അതേ തുണികളൊക്കെ ഇനി പുറത്ത് കൊണ്ട് ഇടണില്ല, കാരണം എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അങ്ങനെ ഇതേ ഓർഡർ ചെയ്തായിരുന്ന ചെമ്മീൻ എത്തി. അപ്പോൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ചെമ്മീനും മാങ്ങയും ഇട്ടിട്ടുള്ള ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ചിക്കനും മേടിച്ചിട്ടുണ്ട് സണ്ണിചേട്ടന്. മിക്ക ദിവസങ്ങളും ചിക്കൻ ഉണ്ട്, ഡയറ്റ് ഫുഡിൻ്റെ ഭാഗമായിട്ട് ചിക്കൻ ഉണ്ട്. അപ്പോൾ ചിക്കനും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനൊക്കെ ഫ്രീസറിലാക്കി ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പം ഞാനും ചേച്ചിയും കൂടി നിന്നിട്ട് ദേ ചെമ്മീൻ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ ആൾക്കാർ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ ചേച്ചീനെ കുറിച്ച്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു, എനിക്ക് ഹെൽപ്പിന് വേണ്ടി വന്നേക്കണ ചേച്ചിയാണ്. ഡേയും നൈറ്റും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ പണികൾ കുറേയൊക്കെ എനിക്ക് നല്ല രീതിയിൽ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ ക്ലീനിങ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ മീനിൻ്റെ ക്ലീനിങ്ങും കഴുകലും എല്ലാം കഴിഞ്ഞു.
മഞ്ഞപ്പൊടി ഇട്ടിട്ടാണോ ഒരു മഞ്ഞ കളർ?
മഞ്ഞക്കളർ.
അല്ലെങ്കിൽ നെയ്യാണോ?
ഏയ് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയതാണ്. ചേച്ചി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി തന്നതാണത്. അപ്പം അങ്ങനെ ദേ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ കറി. അമ്മയ്ക്ക് മാങ്ങിട്ട മീൻകറി, മാങ്ങിട്ട മീൻകറി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി.
അമ്മ ഉദ്ദേശിച്ചത് ചെമ്മീൻ കറി ആയിരിക്കില്ല, മാങ്ങയിട്ട വേറെ മീൻ കറി ആയിരിക്കും.
എന്താ അമ്മയ്ക്ക് മാങ്ങ അങ്ങനൊന്നുമില്ല, അമ്മയ്ക്ക് എന്ത് കറിയായാലും കുഴപ്പമില്ല, മാങ്ങ ഇട്ടാൽ മാത്രം മതി.
ആണോ?
അപ്പോൾ ഞങ്ങൾ പരമ്പരാഗതമായി ഉണ്ടാക്കുന്ന മാങ്ങിട്ട മീൻകറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങളായിട്ട് നിങ്ങൾ ചാനൽ തുടങ്ങിയ സമയം തുടങ്ങി കണ്ടുകൊണ്ടിരിക്കുന്ന മാങ്ങിട്ട മീൻകറിയാണ്.
അത് ഞാൻ ഇന്നുണ്ടാക്കണേ.
ആ അല്ലാണ്ട് നമ്മള് വ്യത്യാസം
ചെറുതായിട്ട് ഇത്തിരി വ്യത്യാസം, ഉപ്പ് കൂടുതൽ മുളക് കുറവ്, അങ്ങനെ എന്തെങ്കിലും
അത് നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ നമുക്ക് ചെറുതാണെങ്കിൽ വ്യത്യാസം വരുത്താം.
വ്യത്യാസം വരുത്താം.
അപ്പൊ ഒരു അതന്നെ ഒരു തോരൻ എങ്ങനെയുണ്ടാവും?
കൂട്ടത്തിൽ കൂടെ ഒരു ചീരയും ഒരു തോരൻ ഒന്ന് സൂപ്പറായിരിക്കും.
അപ്പൊ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വേപ്പില ഇടാം കേട്ടോ. മാങ്ങ ഒക്കെ ക്ലീനാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം.
മാങ്ങ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നോ?
കഴിച്ചു നോക്കിയേ, അപാരാണ് അപാരം.
ഒരു കഷ്ണം ഒന്ന് ഞെക്കിതൊന്ന് അടിപൊളിയായിരുന്നില്ലേ? ആ ഒരു ഫ്രഷ്നെസ്. ഒരു കഷ്ണം മുറിച്ചാടി എന്ത് പിശുക്കത്തര കാണിക്കണേ നീ?
ഓ എന്നാ ഇത് എത്ര ഞാൻ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ
എന്തേ?
ടൂ മച്ച് പുളി. കഴിച്ചു നോക്കിയേ, പുളിക്കണ ഫീലിങ്സ് പോലും ഇല്ലേ? നല്ല പുളിയില്ലേ? അവിടെ അത് മുഖത്തൊരു പുളിയുടെ എക്സ്പ്രഷൻ പോലും വന്നില്ലല്ലോ. ഓ എനിക്ക് കഴിക്കണുണ്ടെങ്കിൽ പുളിക്കണ
ഇത് ഫ്രഷ് എന്ന് പറഞ്ഞ ഓർമ്മ മനസ്സിലായില്ലേ?
ഫ്രഷ് അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ പുളി പുളി ഭയങ്കര പുളി. അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തോളൂ കേട്ടാ. ഒന്ന്
മാങ്ങ പുളിക്ക് വേണ്ടിയല്ലേ നീ ഇടണേ?
ആണ്, പക്ഷെ ഓവർ പുളി, ഭയങ്കര പുളി.
ഈ അത് കറിയിലിടുമ്പോൾ ശരിയാവും. അതിനുള്ള പുളിയൊന്നുമില്ല.
എനിക്ക് പുളി തോന്നിയായിരുന്നു.
പുളിയുണ്ട്, പക്ഷെ ഭയങ്കര പുളിയൊന്നും പറയില്ല. അത് നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ മാങ്ങ തിന്നാത്തോണ്ട് നിനക്ക് തോന്നുന്നത്.
മാങ്ങ എപ്പോ തിന്നാലും പുളി പുളി എന്ന് മനസ്സിലാവും. അവര് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല.
പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിനെയും കൂടി എടുത്ത് ഇഞ്ചി, പച്ചമുളക്, സവോള ഇതൊന്ന് കട്ട് ചെയ്തെടുത്തേ. ഇനി ഇത് കട്ട് ചെയ്തെടുത്തേ കേട്ടോ.
അപ്പതേ ലേശം മഞ്ഞപ്പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ അല്ലാത്തതുകൊണ്ട് നല്ല എരിവുണ്ട്. ആ സാധാ മുളക് പൊടി.
സാധാ മുളക് പൊടി.
ഞാൻ മാറിപ്പോയി ചേട്ടാ പ്രാവശ്യം എടുത്തപ്പോ, അതുകൊണ്ട് സംഭവിച്ച മാറിപ്പോയതാ.
കാശ്മീരി അല്ലായിരുന്നു ഇത്. അടുത്ത പ്രാവശ്യം നമ്മൾ മുളക് മേടിച്ച് പൊടിക്കും, ഫുൾ നാച്ചുറൽ.
യെസ് യെസ്, വെയിലും കൂടി വരണം.
മല്ലീനെ നമ്മൾ മുളപ്പിച്ച് അതിനെ ഉണ്ടാക്കി അതിനെ പൊടിപ്പിക്കും.
മുളപ്പിച്ച് ഉണ്ടാക്കി പൊടിക്കും, അത്രയ്ക്കാണോ?
ആ മീൻ കറിയിൽ മല്ലിപ്പൊടി എങ്ങനെ ഇടോ?
മല്ലി വേവിച്ച് ഉണക്കി.
മാങ്ങക്കറിയിലൊക്കെ ഇടല്ലേ?
ആ തേങ്ങാപ്പാൽ വീണതിലിടും. മല്ലിപ്പൊടി, ഉപ്പ്, ഉപ്പ് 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 എന്തേ
ഇടണ്ടാത്തൊന്നും ആ ഒരാളെന്നൊക്കെ പറഞ്ഞാ പ്രൊഫഷണൽ ഉപ്പിടുന്ന ആളാണെന്ന്
ഏകദേശം അറിയാം, അത്ര പ്രൊഫഷണൽ ഒന്നും ആയിട്ടില്ല.
ഞങ്ങളാവും.
ആവും, ആയിക്കൊണ്ടിരിക്കണം.
സായ്
ആ ഒരു വഴിത്താരയിലാണ്.
ആ ഇടുന്ന രീതിയൊക്കെ വെളിച്ചെണ്ണയ്ക്ക് ഇതൊരു കറക്റ്റ് പേര് ഒഴിക്കലുണ്ട്.
വെളിച്ചെണ്ണ അത് പറയാൻ അറിയില്ല കറക്റ്റ്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് തിരുമ്മ.
ആ മാങ്ങയും കൂടി ഇട്ടിട്ടൊന്നും തീരുമാനിക്കുന്നില്ലേ?
മാങ്ങ അത് കഴിഞ്ഞിട്ടിടാം.
ആ മാങ്ങയും കൂടിയാണ് പിടിച്ചേർന്നാണ്.
മാങ്ങയൊക്കെ പിടിക്കും. അപ്പതേ നമ്മുടെ രണ്ട് കഷ്ണം വീണു. നമ്മുടെ മീനും കൂടി ഇതിലിട്ടിട്ട് ചേട്ടാ വേപ്പിലെടുത്തിട്ട് വരണം.
ഞാൻ എടുത്തിട്ട് വരും.
പിന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചട്ടി മേടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിലുണ്ടാക്കുന്നത്. ചട്ടി നമുക്ക് മേടിക്കണം. ചട്ടി ഒരു ദിവസം പോയപ്പോൾ മേടിക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് അതിനും മാത്രമുള്ള ഒരു കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നില്ല, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് അത്ര വലിയ സംതൃപ്തി ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ വഴിയോരത്തുനിന്ന് മേടിക്കാം. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ.
ഇത് കഴിഞ്ഞോ?
ഞാൻ തേങ്ങാപ്പാല് അരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ വേപ്പിലെടുത്തിട്ടില്ല.
ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ ചേട്ടാ വേപ്പിലെടുത്തിട്ട്. അപ്പതേ നമ്മുടെ തേങ്ങാപ്പാല് ഒന്നും രണ്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. കട്ടി കുറഞ്ഞ പാലിനെ ഒഴിച്ചിട്ട് നമുക്ക് മീനെ വേഗം തിളപ്പിക്കാം.
ഇപ്പോൾ ഒഴിച്ചത് രണ്ടാമത്തെ പാല്.
രണ്ടാമത്തെ പാല്
ഒന്നാമത്തെ പാല് ഇവിടെ കപ്പിലിരിക്കുന്നു.
ദേ ഇവിടെ ഇരിക്കുന്നു. യെസ്,
ഇതിൽ നിന്ന് വേണമെങ്കിൽ ഒരു മൂന്നാം പാലും കൂടി ഉണ്ടാക്കാം.
മൂന്നാം പാലിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. ആ പിന്നെ ഇതിവിടെ കിടന്ന് വേവട്ടെ.
സൂപ്പർ
കുറവാ ഇച്ചിരി ഉപ്പ്.
സൂപ്പർ. ഞാനൊക്കെ മണത്താണ് പറയാറ്.
ഉപ്പ് മണത്ത് അറിയോ?
പിന്നെ
എനിക്ക് ഉപ്പ് മണത്ത് പറയാൻ അറിയില്ല കേട്ടോ. ഞാൻ ഉപ്പ് മണത്ത് പറയാ.
അതൊക്കെ അറിയാം.
ഉപ്പിന് മണക്കോ അതോ കറിന് മണക്കോ? ശരിയുണ്ടാവും. കറിയുടെ ടേസ്റ്റ് ഇങ്ങനെ സ്മെല്ല് കേട്ടിട്ട് കുറെ പേര് പറഞ്ഞ കേട്ടിട്ടുണ്ട്.
ഞാൻ പറയാറില്ലേ?
ഉവ്വാ,
അതുകൊണ്ട് നീ കുറേ പേരുടെ കാര്യം പറഞ്ഞത് എൻ്റെ പേരെന്താ പറയാത്ത?
ചേട്ടനും പറയാറുണ്ട്.
അങ്ങനെ ഒരു ഔദാര്യം എനിക്ക് വേണ്ട.
അന്ന് സന്നചേട്ടൻ ഉപ്പിന്റെ മണം കേട്ടിട്ട് പറയാറുണ്ട്. ഇത് അത്ര കൊള്ളാൻ തോന്നണം. മണം കേട്ടിട്ട് എന്തെങ്കിലും തോന്നൽ?
ഇനി ഞാൻ പറയണില്ല,
തിരുമ്മിപ്പ് ഇട്ട് തിരുമ്മേണ്ടതായിരുന്നു. പക്ഷെ അതിൻ്റെ ചിലപ്പോൾ ഒരു കുറവുണ്ടായിരിക്കാം കറിയിൽ.
ബാക്കിയെല്ലാം കറക്റ്റാണ്.
വേവട്ടെ. ഇനി ഇതേ നെക്സ്റ്റ് നമ്മുടെ ചീരേനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതേ ചീര കട്ട് ചെയ്ത് വെച്ചേക്കണേലേക്ക് ഞാനൊരു അര സവോള ഉണ്ടായിരുന്നു, അതും 2-3 എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ടു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണ്. അങ്ങനെ ദേ ആദ്യത്തെ നല്ല കട്ടിയുള്ള പാലൊഴിച്ച് ഇനി ഇതൊന്ന് തിളച്ച് അപ്പം തന്നെ ഓഫ് ചെയ്യൂട്ടാ. അങ്ങനെ ദേ കറി തിളച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു. ഇനി കുറച്ച് ഉലുവ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ദേ ചെറിയുള്ളി ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം ദേ അങ്ങനെ നമ്മുടെ കറി റെഡി. നമ്മുടെ കറി അങ്ങനെ റെഡിയായി കഴിഞ്ഞു. മണം നോക്കിയിട്ട് എന്ത് പറയുന്നു? മണക്കണ കാണിക്കണ ചേട്ടനെ. ഉപ്പ് വേണോ?
ആഹാ, എന്ത് ടേസ്റ്റ്! എന്ത് പുകയടി.
ചുമ തുമ്മണമെന്ന് പറയാം 3 പ്രാവശ്യം. അങ്ങനെയല്ലേ കറി ഇതാക്കിയിടുന്നത്.
കൊള്ളാം.
കൊള്ളാം.
പക്ഷെ മാങ്ങയുടെ പുളിയൊന്നും കണ്ടില്ല കേട്ടോ. നീ മാങ്ങയ്ക്ക് ഭയങ്കര പുളിയാണ്.
അതിന് ആവശ്യത്തിനുള്ള പുളിയുള്ളൂ.
അങ്ങനെ പുളിയൊന്നുമില്ല, സൂപ്പറായിട്ട്.
Thank you.
കേപ്പിട്ടാണ് എൻ്റെ ഒരു മേൽനോട്ടം എപ്പോഴും ഉണ്ടാവും.
ആയിക്കോട്ടെ. അപ്പോൾ ഇനി ഇതേ നമ്മുടെ നെക്സ്റ്റ് പരിപാടി ആരംഭിക്കാം. അപ്പോൾ അതേ നമ്മുടെ പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി 3-4 അല്ലി വെളുത്തുള്ളിനെ ഒന്ന് ചതച്ച് അങ്ങനെ ഇടാണ്. പിന്നെ വേറൊന്നും ചെയ്യണില്ല. ഓൾറെഡി ചീരനയിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, പച്ചമുളകൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ നമ്മുടെ ചീരത്തോരൻ അങ്ങനെ ദേ റെഡി ആവൂട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ഈ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും.
ഇന്ന് ഉച്ചയ്ക്ക് സനചേട്ടൻ ഡയറ്റ് ഫുഡൊന്നും അല്ലാട്ടാ കഴിക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ കുറച്ച് ചെമ്മീൻ എനിക്ക് വറുത്ത് തരുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അത് ദേ ഒന്ന് ഫ്രൈ ചെയ്തു, കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ദേ അത് ഫ്രൈ ആക്കി. പിന്നെ ദേ നമ്മുടെ ചീരത്തോരൻ ദേ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി സന്നചേട്ടന് കുറച്ച് കുക്കുംബറും പിന്നെ സവോളയിൽ കുറച്ച് ഉപ്പിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി ആ ഒരു അങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഒരുമിച്ച് അങ്ങനെ തന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇനി മൂന്നാലഞ്ച് പീസ് കുക്കുംബറും അതുപോലെ തന്നെ സവോള കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനത്തെ കാര്യം ഒന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും എൻ്റെ കുക്കിംഗ് പരിപാടികൾ അങ്ങനെ അവസാനിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതിൽ നിന്നൊരു ചെമ്മീൻ എടുത്ത് കഴിച്ചപ്പോൾ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ അടുത്ത പ്രാവശ്യം ചെമ്മീൻ മേടിച്ചിട്ട് ഫ്രൈ ചെയ്യണം. ഇതിപ്പോൾ സണ്ണി മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Mister Sony.
Yeah, thank you ma'am. Thanks for your lunch.
പ്ലാന്റോ Lunch.
Lunch.